अखायफ्वोर्स मेलच्णा ? अजoyu प אח ilु करते हैं भान। आ अज़ प� śवायफ्वोर्स मेलच्खणा ? अजय बोल प पाइप। अजय बाझ्दक्ता ? வண்டி வண்டி இது அட பொந்திக்கோடு போ அப்புறத்தி அப்புறத்தோடு கிடக்காபரா 他才不会生气了。

ഹോട്ടലിന്റെ ഈ ബിൽഡിംഗ് എത്താണ്ട ചേട്ടപ്പ ചേട്ടപ്പക്കോ ചേട്ടപ്പക്കോടിയൂടെ ഇത് കറുറ്റി ന്യൂഇയർ ന്യൂഇയർ കുറി കത്ത് പിടിച്ചുണ്ട് സംഭവം കറുവിറ്റി കേബിൾ അല്ല മുന്നില്ല ന്യൂഇയർ കുറി അറിവ് ന്യൂ ഇയർ കുറി ന്യൂ ഇയർ കുറി കത്ത് പിടിച്ചത് എന്താണ് മൂന്ന് മൂന്ന് നാല് അഞ്ച് വണ്ടികളുമുണ്ട് കുത്തി തറിക്കുവാണ് താഴെ ആൾക്കിടെ പിന്നാലാന്ന് തോത്തുക താഴേക്ക് പോരാ